ദേവിയുടെ വിയർപ്പ് നിലത്ത് വീണപ്പോൾ ജനിച്ച കുരുടനായ ശിശു. ഒരു ദിവസം ഭഗവാൻ ശിവനും പാർവതി ദേവിയും അവരുടെ വാസസ്ഥലത്ത് സന്തോഷത്തോടെ സമയം ചിലവഴിക്കുകയായിരുന്നു. പാർവതി ദേവി കളിയോടെ ഭഗവാൻ ശിവന്റെ കണ്ണുകൾ കൈകൊണ്ട് മൂടി. അപ്രതീക്ഷിതമായി ഭൂമിയിൽ ഇരുട്ട് വീണു. അവളുടെ കൈകൾ വിയർപ്പാൻ തുടങ്ങി. ആ വിയർപ്പ് നിലത്ത് വീണപ്പോൾ കുരുടനായ ഒരു ശിശു ജനിച്ചു. പാർവതി ദേവി ഭഗവാൻ ശിവന്റെ കണ്ണുകളിൽ നിന്ന് കൈ നീക്കിയപ്പോൾ ഭൂമിയിൽ വീണ്ടും പ്രകാശം വീണ്ടെടുത്തു. ആ ദമ്പതികൾ ആ ശിശുവിനെ മകനില്ലാതെ മകനായി പ്രാർത്ഥിച്ചിരുന്ന ദൈത്യരാജാവായ ഹിരണ്യാക്ഷൻ നൽകാൻ തീരുമാനിച്ചു. ഹിരണ്യാക്ഷൻ ആ ശിശുവിനെ ദത്തെടുത്ത് അന്ധക എന്ന് പേരിട്ടു. പിന്നീട് അവൻ വളർന്ന രാജാവായി. അന്ധകാസുരൻ എന്നറിയപ്പെട്ട അവൻ ഭഗവാൻ ബ്രഹ്മാവിനെ ലക്ഷ്യമാക്കി കഠിനമായ തപസ്സുകൾ ചെയ്തു. അവന്റെ ഭക്തിയിൽ ആകർഷിതനായ ഭഗവാൻ ബ്രഹ്മാവ് ചോദിച്ചു, നിനക്ക് എന്താണ് വേണമെന്ന്. അന്ധകാസുരൻ തന്റെ ജീവിതകാലം മുഴുവൻ വിജയങ്ങളും അമരത്വവും വേണമെന്ന് അഭ്യർത്ഥിച്ചു. ബ്രഹ്മാവ് ആദ്യ വരം നൽകി, മരണത്തെ ഒഴിവാക്കാനാവില്ലാത്തതിനാൽ അമരത്വം നൽകാൻ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞു. പകരം നീ ലഭിക്കാനാവാത്തത് തേടുമ്പോഴാണ് മരണം സംഭവിക്കുക എന്ന് അനുഗ്രഹിച്ചു. ബ്രഹ്മാവിന്റെ അനുഗ്രഹത്തോടെ ശക്തനായ അന്ധകാസുരൻ ദേവന്മാരെതിരെ ഭീകരമായ യുദ്ധം തുടങ്ങി. ദേവന്മാർ അവന്റെ ശക്തിക്കു മുന്നിൽ അശക്തരായി ശിവന്റെ സഹായം തേടി. അവരുടെ അപേക്ഷ കേട്ടശേഷം ശിവൻ ഇടപെട്ട് അന്ധകാസുരനെ തോൽപ്പിക്കാൻ തീരുമാനിച്ചു. ശിവൻ യുദ്ധത്തിൽ പങ്കെടുക്കുമെന്ന് കേട്ടപ്പോൾ അന്ധകാസുരൻ ക്രുദ്ധനായി തന്റെ ശക്തനായ യോദ്ധാക്കളെ യുദ്ധത്തിലേക്ക് അയച്ചു. ശിവൻ എല്ലാവരെയും സംഹരിച്ചു. അന്ധകാസുരനോട് നേരിട്ട് പോരാടാൻ മുന്നേറി. അന്ധകാസുരനും ശിവനും തമ്മിൽ പോരാട്ടം തുടങ്ങി. എന്നാൽ അന്ധകാസുരൻ ഉടൻ തന്നെ ശിവനോട് തുല്യനല്ലെന്ന് തിരിച്ചറിഞ്ഞു. അവൻ ഓടി പാർവതി ദേവിയുടെ മന്ദിരത്തിൽ ഒളിച്ചു, അവളെ അപഹരിച്ച് ശിവനെ പാഠം പഠിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ. ഇത് ശിവനെ അത്യന്തം ക്രുദ്ധനാക്കി. ശിവൻ തന്റെ ത്രിശൂലം കൊണ്ട് അവനെ കുത്തി. അന്ധകാസുരന്റെ രക്തം നിലത്ത് വീണപ്പോൾ ആയിരക്കണക്കിന് അസുരന്മാർ ജനിച്ചു. ദൂരത്ത് നിന്ന് യുദ്ധം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന വിഷ്ണു സ്ഥിതി നിയന്ത്രണാതീതമാകുന്നത് കണ്ടപ്പോൾ ഇടപെട്ടു. അന്ധകാസുരന്റെ രക്തത്തിൽ നിന്ന് ജനിച്ച അസുരന്മാരെ വിഷ്ണു തന്റെ സുദർശൻ ചക്രം കൊണ്ട് സംഹരിച്ചു. ഒടുവിൽ ശിവൻ അന്ധകാസുരനെ വീണ്ടും ത്രിശൂലം കൊണ്ട് കുത്തി 1000 വർഷത്തോളം അവനെ ത്രിശൂലത്തിൽ തൂക്കി. കൂടുതൽ അസുരന്മാർ ജനിക്കാതിരിക്കാനായി ശിവൻ അവന്റെ രക്തം ശേഖരിച്ചു. 1000 വർഷം ശിവന്റെ ത്രിശൂലത്തിൽ തൂങ്ങിക്കഴിഞ്ഞപ്പോൾ അന്ധകാസുരൻ തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞു. ശിവനോട് ക്ഷമ ചോദിച്ചു. ഒടുവിൽ സമാധാനം വീണ്ടെടുത്തു.